നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു അടിപൊളി സൗഹൃദം കാണിച്ചു തരാം കേട്ടോ. ടോപ്പ് സൗഹൃദം. വേറെ എവിടെയും കണ്ടിരിക്കുന്നു ഇങ്ങനത്തെ ഒരു സൗഹൃദം? ഇതാ പൂച്ചേൻ്റെ നായിൻ്റെ കൂട്ട് കയറിയിട്ട് പൂച്ചയും നായും കൂടി കമ്പനി അടിക്കുക കണ്ടാ. എമ്മാ കമ്പനി അവർ ടോപ്പ് കമ്പനിയാടാ. ഇത് കണ്ടാ, ഇത് കണ്ടാ, ഏതാ കമ്പനി? ബില്ലുവിൻ്റെ കൂട്ടിൽ ബില്ലുവിൻ്റെ കൂട്ടിൽ ഏത് വഴിയാണ് കയറുന്നത് അറിയാം നിങ്ങൾക്ക്? ആ ആ അടാ നമ്മൾ സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കുമ്പോൾ ഇതിനകത്ത് പിടിച്ചിട്ടാണ്. അതിനിപ്പോൾ ആയില്ല, കുറച്ചു നേരം കളിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് അതെങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്. കണ്ടാ ഏതാ കമ്പനി നോക്ക്. ബില്ലുട്ടാ, എടാ ബില്ലുട്ടാ, കണ്ടാ. വേറെ ഏതെങ്കിലും ഒരു നായി നായിൻ്റെ കൂട്ടിൽ പൂച്ച കയറിയ വെറുതെ ഇട്ടേക്കോ? അല്ല പൂച്ച നായി ഇതാക്കോ? നമ്മളെ ബില്ലൂട്ടൻ്റെ കമ്പനി. നീ അത് പുറത്തേക്ക് വരുന്ന വഴി കാണിച്ചേ. വാ മാറടാ. കണ്ടാ നമ്മൾ പോയി ഒന്ന് അലമ്പാക്കിയാലും മൂപ്പരുതാ ഈ ദാ ഈ വഴി വേണ്ട ബില്ലു തലയിടും. കണ്ടാ ഇതുവഴി പുറത്തേക്ക് വരും. ഇതാ ഗില്ലൂട്ടി ഇതവിടെ കളിക്കുന്ന കണ്ടാ. ആ അതാ ഓരും കമ്പനി. എന്തായാലേ കില്ലുവിനെ അതേപോലെ കഴിച്ചിട്ട് വിടട്ടെ. നമുക്ക് കില്ലുവിനെ കഴിച്ചിട്ട് കഴിഞ്ഞാൽ പൂച്ചക്കുട്ടീനെ കഴിച്ചിട്ട് കഴിഞ്ഞാൽ പൂച്ചക്കുട്ടീനെ രണ്ട് പൂച്ചക്കുട്ടീനെ മൂന്ന് പൂച്ചക്കുട്ടീനായിട്ട് ഇവിടുന്ന് കാണുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ കെട്ടിയിട്ടത്. പക്ഷെ ഇവർ ഭയങ്കര കമ്പനി കേട്ടോ അവർ. ഇതാ ബില്ലുകൂട്ടതാ കൂടുതൽ അവർ കളിക്കുന്നത് നോക്കി വെക്കും. കുറച്ച് കഴിയുമ്പോൾ ബില്ലുകൂട്ടൻ്റെ അടുത്തേക്ക് മറ്റാൾ വരും. കണ്ടാ നമ്മളെ തൊടാനോ പിടിക്കാനോ ഒന്നും സമ്മതിക്കൂല. കില്ലു അല്ല കേട്ടോ, അതാ മറ്റാള്. നമ്മൾ തൊടാൻ പോകുമ്പോൾ പഞ്ഞാളും വേണ്ട ഓടിക്കാളും. പക്ഷെ ഇവർ ഭയങ്കര സൗഹൃദ. ഇതാ ബില്ലുക്കുട്ടനും കില്ലുക്കുട്ടിയും ഒരാളും കൂടി ഉണ്ടിട്ടോ അവരെ.